കാരണം എന്താ, ഇംഗ്ലീഷ് അല്ലേ, ഇംഗ്ലീഷിനെ കൊണ്ട് കഴിയൂല, എനിക്കിപ്പോൾ ഇതൊന്നും വായിച്ചാൽ മനസ്സിലാവില്ല, സാർ ബോർഡിൽ എഴുതിയ കണ്ടിട്ട് എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട്, ഇതൊന്നും എനിക്ക് വായിച്ചാൽ മനസ്സിലാവില്ല എന്നൊക്കെ പറയുന്നുണ്ടാവും. ഇത് വായിച്ചിട്ട് അറിയാത്ത, ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്തവർക്കും അല്ലെങ്കിൽ ഇത് മനസ്സിലാവാത്തവർക്കൊക്കെ ഈ പതിമൂന്ന് മാർക്ക് കിട്ടും. വെറുതെ പറയല്ല കേട്ടോ, വെറുതെ പറയല്ല. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരങ്ങൾ ഇതിൽ തന്നെ ഉണ്ട്. അത് എവിടെയാന്നുള്ളത് മാത്രം കണ്ടുപിടിച്ചിട്ട് നമുക്ക് ആൻസർ എഴുതി കൊടുക്കാം. പരീക്ഷ എഴുതിയിട്ട് ആ എഴുതുമ്പോഴൊക്കെയാണ് നിങ്ങൾക്ക് ഇതിന്റെ ഓർമ്മ വരിക. കാരണം നമ്മൾ ഈ പറഞ്ഞ മെത്തേഡൊക്കെ അവിടെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. ആ പൊടിക്കൈകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടുന്ന് അങ്ങോട്ട് ഇതുവരെ എഴുതി കൊടുത്താൽ മാത്രം മതി, കിട്ടുന്നു രണ്ട് മാർക്ക്. കണ്ടോ, ടു മാർക്സ്. എന്താ ഇതുണ്ട്, ചൂടാക്കിയിട്ടൊക്കെ തിന്നുമ്പോഴും ബിരിയാണി ബിരിയാണി അല്ലേ, മാറ്റമൊന്നും വരുന്നില്ലല്ലോ. അതേപോലെ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു കീവേഡ് കണ്ടുപിടിച്ചാൽ മാത്രം മതി, രണ്ട് മാർക്ക് കയ്യിൽ. ഒരു കുട്ടിക്കും പതിമൂന്ന് മാർക്ക് ലോസ് ആവില്ല, ഫുൾ മാർക്ക് നിങ്ങൾക്ക് ലഭിക്കും. ഇതൊരു കേട്ടോളി.
അറിഞ്ഞില്ലേ, വെറും ഒരു മാസം കൊണ്ട് N I O S വിദ്യാർത്ഥികളെ വിജയത്തിലോട്ട് എത്തിക്കാൻ സഹായിക്കുന്ന ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സുകളുടെ ഈ വർഷത്തെ പുതിയ ബാച്ചിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിക്കുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഇംഗ്ലീഷിന്റെ ക്ലാസ് ആണ് നമ്മൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത്. സോ ക്ലാസ് കൊടുത്ത ശേഷം ഒരുപാട് കുട്ടികൾ എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു, മെസ്സേജ് അയച്ചിരുന്നു, ഒരുപാട് യൂസ്ഫുൾ ആയി. ഇങ്ങനെയാണോ എക്സാമിന് വരിക, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ തരുമോ, ഇത്രയൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടോ, ഞങ്ങൾ കരുതിയത് ജസ്റ്റ് ടെക്സ്റ്റ് ബുക്കത്തെ കഥകൾ കവിതകൾ മാത്രമേ ഉള്ളൂ, ഈസി ആയിരിക്കും, അല്ലെങ്കിൽ ടഫ് ആണെങ്കിലും ഞങ്ങൾക്ക് ആ ഒരു പാഠങ്ങളാണ് കൂടുതലായിട്ട് പഠിച്ചുള്ളതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതല്ല മക്കളെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയല്ല, നമ്മൾക്ക് ഈ ഒരു പാറ്റേൺ ഉണ്ട്, ഈ പാറ്റേൺ നമ്മൾ നോക്കി പഠിക്കണം, ഇത് ഫോളോ അപ്പ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് കഴിഞ്ഞ ബാച്ചിൽ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് പബ്ലിക് എക്സാമിന് ചോദിച്ച ചോദ്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. N S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പുതിയ പാറ്റേണിൽ നമ്മുടെ പഠനമൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മളെല്ലാ കുട്ടികളും ഇപ്പൊ അതിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പൊ നമുക്കിനി പഠിക്കാനുള്ള സമയം ഒരു ഒന്നൊന്നര മാസം മാത്രമേ ഉള്ളൂ. സോ ഈ ഒരു വൺ മന്ത് നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ നമ്മൾ പറഞ്ഞു, നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ എന്നോട് കുട്ടികൾ പറഞ്ഞിരുന്നു എല്ലാ വിഷയങ്ങളുടെയും ക്ലാസ്സുകൾ തരണം എന്നുള്ളത്. ഞാൻ മാക്സിമം ക്ലാസ്സുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാ സബ്ജക്റ്റിന്റെയും ക്ലാസ്സുകൾ അതിന്റെ ഷോർട്ട് ലിസ്റ്റഡ് കണ്ടന്റുകളൊക്കെ നമ്മളിവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അത് വെച്ചിട്ടായിരിക്കും നമ്മുടെ കുട്ടികൾക്ക് ഈ ഒക്ടോബർ മാസത്തിൽ നമ്മൾ കൊടുക്കുക. കഴിഞ്ഞ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുട്ടികൾ വിജയിച്ചത് എങ്ങനെയാണോ അതേപോലെ നിങ്ങളെയും വിജയിപ്പിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം നമ്മുടെ ഇംഗ്ലീഷിന്റെ റീഡിംഗ് എന്നുള്ള സെക്ഷൻ, സെക്ഷൻ ബി പാർട്ട് ബിത്തെ ക്വസ്റ്റ്യൻ ആണ് ഞാൻ പറയുന്നത്. പാർട്ട് ബി പാർട്ട് ബിയിലുള്ള നമ്മുടെ സെക്ഷൻ എയിൽ വരുന്ന സെക്ഷൻ സോറി നമ്മുടെ സെക്ഷൻ ബിയിൽ വരുന്ന റീഡിംഗ് എന്നുള്ള ഒരു സെക്ഷനത്തെ ക്വസ്റ്റ്യൻ ആണ്, റീഡിംഗ് സെക്ഷനത്തെ ക്വസ്റ്റ്യൻ ആണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞു മൂന്ന് പാസേജ് തരും, മൂന്ന് പാസേജ് ആണ് നമുക്ക് തരാം. ഈ മൂന്ന് പാസേജ് നമുക്ക് ക്വസ്റ്റ്യനിൽ തരും. ആ പാസേജ് വായിച്ചിട്ട് അതിന്റെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി. ഓക്കെ, ഈ മൂന്ന് പാസേജിനായിട്ട് നമുക്ക് മൂന്ന് പാസേജിന് പതിമൂന്ന് മാർക്ക് നമുക്ക് കിട്ടും. അപ്പൊ ഈ ക്ലാസ് കാണുന്ന എൻ്റെ കുട്ടികളെ നിങ്ങളൊരു ടെൻഷൻ അടിക്കണ്ട, ഈ ക്ലാസ് നിങ്ങൾ കാണുന്നുണ്ടോ, ഈ പാസേജിന്റെ മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങളൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഈ ക്ലാസ് മുഴുവനായിട്ട് നിങ്ങൾ കണ്ടാൽ മാത്രം മതി. കണ്ടാൽ മാത്രം പോരാ, നിങ്ങളെ ഫ്രണ്ട്സ് nios രജിസ്റ്റർ ചെയ്തിട്ട് പരീക്ഷ എഴുതാൻ പോകുന്നുണ്ടോ, പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളുണ്ടെങ്കിലൊക്കെ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ ഗ്രൂപ്പുകളിലൂടെയും നിങ്ങൾ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ പാസേജ് ഒക്കെ വെരി ഇമ്പോർട്ടന്റ് ആണ്. ഇത് കഴിഞ്ഞ ഏപ്രിൽ മൂന്ന് മാസം മുമ്പ് നടന്ന എൻ I ഒസിന്റെ പുതിയ ബൈഫർക്കേറ്റ് സിലബസിലുള്ള പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിലുള്ള പരീക്ഷയുടെ ചോദ്യമാണ്, അതിൽ വന്ന ക്വസ്റ്റ്യൻ ആണ്. ഇതൊന്നും ആരും നിങ്ങൾക്ക് സോർട്ട് ചെയ്ത് തരില്ല, സോൾവ് ചെയ്ത് തരില്ല. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നോക്കിയിട്ട് വേണം നിങ്ങൾ ഇനിയുള്ളതൊക്കെ പ്രിപ്പയർ ചെയ്യാൻ. നമ്മുടെ ക്ലാസ്സിൽ തന്നെ ഞാൻ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ ക്രാഷിലൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സോ അത് വെച്ചിട്ടായിരിക്കും നിങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിക്കുക. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പഠിക്കേണ്ട ആവശ്യമില്ല, ഈ പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് പോയാൽ മതി. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പതിമൂന്ന് മാർക്ക് നമുക്ക് ലഭിക്കാൻ വേണ്ടി നമ്മൾ മൂന്ന് പാസേജാണ് നമ്മൾ പഠിക്കേണ്ടത്. ഈ മൂന്ന് പാസേജ് ഏതാണെന്ന് നമുക്കറിയില്ല, പക്ഷേ നമുക്കിവിടെ പ്രിപ്പയർ ചെയ്യാം പാസേജ് ഏതാന്നുള്ളത്. നമുക്ക് ഒരു പാസേജ് കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ആൻസേഴ്സ് കണ്ടെത്താൻ പറ്റും. ഇത്രയൊക്കെ പറയുമ്പോൾ എൻ്റെ കുട്ടികൾ ടെൻഷൻ ആയിരിക്കും. കാരണം എന്താ, ഇംഗ്ലീഷ് അല്ലേ, ഇംഗ്ലീഷിനെ കൊണ്ട് കഴിയൂല, എനിക്കിപ്പോൾ ഇതൊന്നും വായിച്ചാൽ മനസ്സിലാവില്ല, സാർ ബോർഡിൽ എഴുതിയ കണ്ടിട്ട് എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട്, ഇതൊന്നും എനിക്ക് വായിച്ചാൽ മനസ്സിലാവില്ല എന്നൊക്കെ പറയുന്നുണ്ടാവും. സോ വായിച്ചിട്ട് മനസ്സിലാവുന്നുണ്ടെങ്കിലും ഇനി ഒന്നും മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിലും ഒരു ടെൻഷനും വേണ്ട. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരങ്ങൾ ഇതിൽ തന്നെ ഉണ്ട്. അത് എവിടെയാന്നുള്ളത് മാത്രം കണ്ടുപിടിച്ചിട്ട് നമുക്ക് ആൻസർ എഴുതി കൊടുക്കാം. സോ മക്കളെ, മൂന്ന് പാസേജ് ക്വസ്റ്റ്യൻസ് ഒരു കുട്ടിക്കും പതിമൂന്ന് മാർക്ക് ലോസ് ആവില്ല, ഫുൾ മാർക്ക് നിങ്ങൾക്ക് ലഭിക്കും. ഇതോട് കേട്ടോളി. ഓക്കെ, സോ നമുക്ക് ഇവിടെ തന്ന പാസേജ് നോക്കാം. ഈ ഒരു കമ്പ്യൂട്ടേഴ്സിനെ കുറിച്ചുള്ള ഒരു പാസേജ് ആണ് ഇവിടെ തന്നിട്ടുള്ളത്. സോ ഞാൻ പാസേജ് ഒന്ന് വായിച്ചു തരാം. ഞാൻ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് മനസ്സിലാവുണ്ടോ എന്ന് നോക്കാം. നിങ്ങൾക്ക് അതിന്റെ അർത്ഥം ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ ബെറ്റർ ആയിരിക്കും. റീഡിംഗ് ഇങ്ങനെയാണ് കൊടുക്കുക. കമ്പ്യൂട്ടേഴ്സ് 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 ആണ് എന്താ? കമ്പ്യൂട്ടർ നമ്മൾ ഡാറ്റ എൻട്രി ഒക്കെ പഠിക്കുന്ന പേപ്പർ തന്നെയാണ് കമ്പ്യൂട്ടർ അല്ലേ? Computer. Okay, computers have become an integral part of our daily lives. നമ്മുടെ നിത്യേന ദൈനംദിന ജീവിതത്തിലെ ഒരു ഇന്റഗ്രൽ പാർട്ട്, ഒരു പ്രധാനപ്പെട്ട ഒരു പങ്ക് ആര് വഹിക്കുന്നുണ്ട്? കമ്പ്യൂട്ടറുകളല്ലേ. ഇന്ന് നമുക്ക് ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ ബില്ലടിക്കണ കമ്പ്യൂട്ടർ ആയിരിക്കും, ഒരു ഓഫീസിൽ പോയാൽ കമ്പ്യൂട്ടർ ആയിരിക്കും, ഒരു തുണിക്കടയിൽ പോയി കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ആയിരിക്കും, എവിടെ പോയാൽ അവിടെയൊക്കെ കമ്പ്യൂട്ടർ ഉണ്ട്. So computers have become an integral part of our daily life. നമ്മൾ റേഷൻ വാങ്ങുന്ന റേഷൻ കടയിൽ പോയാലും അവിടെ ഒരു കമ്പ്യൂട്ടർ ഉണ്ട്. So computer have an computer have become an integral part of our daily life. നമ്മുടെ നിത്യേന ജീവിതത്തിലെ ഒരു ഇന്റഗ്രൽ പാർട്ട്, ഒരു പ്രധാനപ്പെട്ട ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഭാഗമാണ് കമ്പ്യൂട്ടേഴ്സ്. അതാണ് ഫസ്റ്റ് സെന്റൻസ് പറഞ്ഞത്. രണ്ടാമത്തെ സെന്റൻസ് നോക്കുക. ഇൻ ടുഡേയ്സ്, ഇന്നത്തെ ഇന്നത്തെ ടെക്നോളജിക്കലി അഡ്വാൻസ് സൊസൈറ്റി, ഇന്നത്തെ സാങ്കേതികമായിട്ട് വളർന്നിട്ടുള്ള ഈ ഒരു സമൂഹത്തിൽ എന്താ, they play a vital role. അവരെന്ത്, കമ്പ്യൂട്ടേഴ്സ് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു വൈറ്റൽ റോൾ, ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഒരിക്കലും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു റോൾ, ഒരു പങ്ക് വഹിക്കുന്നുണ്ട് in various aspects of our life. Okay, നമ്മുടെ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ, വ്യത്യസ്ത ഘട്ടങ്ങളിലൊക്കെ, വ്യത്യസ്ത ഘടകങ്ങളിലൊക്കെ നമുക്ക് കമ്പ്യൂട്ടർ ഒഴിച്ചുകൂടാൻ പറ്റാത്ത പങ്ക് വഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഫ്രം പേഴ്സണലൈസ്ഡ് കമ്പ്യൂട്ടേഴ്സ്, നമ്മൾക്ക് നമ്മുടെ പേഴ്സണൽ കമ്പ്യൂട്ടേഴ്സ് തൊട്ട് ടു സ്മാർട്ട് ഫോൺസ്, നമ്മൾ പേഴ്സണൽ കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് ആവാം, കമ്പ്യൂട്ടർ ആവാം, അത് തൊട്ട് നമ്മുടെ സ്മാർട്ട് ഫോൺ, നമ്മുടെ മൊബൈൽ ഫോൺ നമുക്കൊരു കമ്പ്യൂട്ടറിന്റെ വർക്കൊക്കെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതൊന്നും നമ്മൾ എവിടേക്ക് മാറി. ആൻഡ് ടാബ്ലറ്റ്സ്, നമുക്ക് ടാബുകളൊക്കെ ഉണ്ടല്ലേ, നമുക്ക് ഐപാഡ്, ഐപോഡൊക്കെ, ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റഡ് ആയി. സോ അത് അത് വരെയിലോട്ടും നമുക്ക് വന്നു. ഇതൊക്കെ മെയിനായിട്ട് പറയുന്നത് വെച്ചാൽ പണ്ടത്തെ കമ്പ്യൂട്ടർ അറിയുമ്പോൾ നമുക്കൊരു സിസ്റ്റം അവിടെ നമുക്ക് മൂവബിൾ അല്ല, പോർട്ടബിൾ അല്ല, നമ്മളവിടെ വെച്ചാൽ അങ്ങനത്തെ നിൽക്കുമായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് അതേ സിസ്റ്റത്തിൽ നമുക്ക് ലാപ്ടോപ്പ് ആക്കിയിട്ട് ബാഗിൽ വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന സിസ്റ്റം വന്നു. മൊബൈൽ ഫോണായി പോക്കറ്റിലിട്ട് കൊണ്ടുനടക്കാൻ വന്ന സിസ്റ്റമായി. സോ അത്രയും ടെക്നോളജിക്കൽ അഡ്വാൻസ്ഡ് ആയി എന്നാണ് അവിടെ പറഞ്ഞിരുന്നത്.
These devices have revolutionized, വിപ്ലവം സൃഷ്ടിച്ചു. എന്ത്? ഈ കം ഈ ഡിവൈസസ് ഏതൊക്കെ? സ്മാർട്ട് ഫോൺസ്, അതേപോലെ കമ്പ്യൂട്ടേഴ്സ്, ടാബ്ലറ്റ്സ്, ഇതൊക്കെ റെവല്യൂഷൻ, വിപ്ലവം സൃഷ്ടിച്ചു. എന്ത്? The way we communicate, നമ്മൾ ആശയവിനിമയം നടത്തുന്നതിന്റെ രീതി തന്നെ ഇവർ മാറ്റിയില്ലേ? നമുക്ക് നമുക്ക് മൊബൈൽ തുറന്നു കണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളോട് സംസാരിക്കാം അല്ലെ? നമുക്ക് വാട്സപ്പിൽ ചാറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് മെയിൽ സെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്കിതൊക്കെ നമ്മുടെ ആശയവിനിമയ രംഗത്തൊക്കെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഇത് സൃഷ്ടിച്ചിട്ടുണ്ട്. ആ മാറ്റങ്ങൾ വരാനുള്ള കാരണമായിട്ടുണ്ട്. എന്ത്? നമ്മുടെ കമ്മ്യൂണിക്കേഷൻ മാത്രമല്ല, നമ്മുടെ വർക്ക്, നമ്മുടെ ജോലിയിലെ നമ്മുടെ ജോലി ചിലപ്പോൾ നമുക്ക് വർക്ക് ഫ്രം ഹോം ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ആ ലാപ്ടോപ്പ് വീട്ടിലിരുന്ന് ചെയ്യാം, അല്ലെങ്കിൽ ആ മൊബൈലിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്താ? അത് അത്രയും ഈ ഒരു ടെക്നോളജിയുടെ അഡ്വാൻസ്മെന്റ് കാരണമാണ്. ആൻഡ് ആക്സസ് ഇൻഫർമേഷൻ, നമുക്ക് പല രീതിയിലുള്ള ഇൻഫർമേഷൻ ഗൂഗിൾ അടിച്ചാൽ നമുക്ക് എന്ത് ഇൻഫർമേഷൻ കിട്ടും. സോ ആ ഇൻഫർമേഷൻ ഒക്കെ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റി. Computers today are faster, ഇന്നത്തെ കമ്പ്യൂട്ടേഴ്സ് ഒക്കെ ഭയങ്കര ഫാസ്റ്റർ കമ്പ്യൂട്ടേഴ്സ് ആണ്, മോർ പവർഫുൾ, ഭയങ്കര പവറുള്ള കമ്പ്യൂട്ടേഴ്സ്, അത്രയും സ്പെക്കുള്ള കമ്പ്യൂട്ടേഴ്സ് ഒക്കെയാണ്. And have a significantly large storage capacity, അതിനൊക്കെ പണ്ടത്തെ പോലെയല്ല, ഇന്ന് വലിയ സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ടല്ലോ. One T B, two T B, three T B, four T B, അത്രയും ടെറാബൈറ്റ് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന കപ്പാസിറ്റി ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. Compare to their predecessors, എന്താ പ്രീഡിസെസർ പറഞ്ഞാൽ മുമ്പുള്ള കമ്പ്യൂട്ടേഴ്സ് അല്ലെങ്കിൽ മുമ്പുള്ള മൊബൈൽ ഫോണൊക്കെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കമ്പ്യൂട്ടേഴ്സും മൊബൈൽ ഫോൺസ് ഒക്കെ സ്റ്റോറേജ് കപ്പാസിറ്റി ഒക്കെ അത്രയും വരുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇതിലുണ്ടെന്നാണ് പറയുന്നത്. They have also become more compact. അത് മാത്രമല്ല, അതെന്താണ്? മോർ കോമ്പാക്ട് ആൻഡ് പോർട്ടബിൾ ആണ്. അത് നമുക്ക് എങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റും, അത്രയും നല്ല ഡിസൈൻസ് ആണ്. ആ രീതിയിൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള, നമുക്ക് ഓക്കെ ആവുന്ന രീതിയിലുള്ള ഷേപ്സുകളൊക്കെയാണ് അതിൽ നമുക്ക് പോർട്ടബിൾ ആണ്, നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. Today are equipped with advanced features such as artificial intelligence. ഇന്ന് നമുക്ക് പുതിയ ഫീച്ചേഴ്സുകളൊക്കെ ഇതിലോട്ട് അസംബിൾഡ് ആയിട്ടുണ്ട്. എന്താ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലേ? നമുക്ക് ഇപ്പോൾ നമുക്ക് നമ്മൾ കാര്യം നമ്മൾ യൂട്യൂബിൽ കയറിയിട്ട് ഒരു ഒരു ഇഷ്ടപ്പെട്ട ഒരു വസ്ത്രത്തിനെ കുറിച്ച് നമ്മൾ വീഡിയോ കാണാണ്. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം നമുക്ക് വരുന്നതൊക്കെ വസ്ത്രത്തിനനുബന്ധിച്ചുള്ള മറ്റു വീഡിയോസ് ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഫുഡിനെ കുറിച്ചിട്ടൊരു വീഡിയോ നോക്കുകയാണ്, സോ നമുക്ക് വരുന്നതൊക്കെ ന്യൂസ് നോക്കുകയാണ് വരുന്നതൊക്കെ. സോ ആ ഒരു ആർട്ടിഫിഷ്യൽ നമുക്ക് എന്താണോ വേണ്ടത് അത് നമുക്ക് അറിയാൻ പറ്റുന്ന ആ ഒരു ആർട്ടിഫിഷ്യൽ എ ഐ എ ഐയുടെ ഒരു സാങ്കേതികതയും കൂടി ഇതിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അതും ഇവിടെ കമ്പ്യൂട്ടേഴ്സിൽ നമുക്കിവിടെ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വാളിറ്റിയാണ് ഇവർ നമ്മോട് പറയുന്നുണ്ട്. Okay, and virtual reality enhancing our overall experience and productivity. നമ്മുടെ മൊത്തത്തിലുള്ള പ്രൊഡക്ടിവിറ്റി ഒക്കെ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ എ ഐ സാങ്കേതിക വിദ്യകളൊക്കെ ഇതിലോട്ട് ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. Okay, with continuous advancements in technology, ഇങ്ങനെ നമ്മുടെ സാങ്കേതികതയിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ നമ്മുടെ സയൻസിൽ ഉണ്ടാവുന്ന ടെക്നോളജിയിൽ ഉണ്ടാവുന്ന ഈ ഒരു നിരന്തരമായിട്ടുള്ള ഒരു അപ്ഡേഷൻസ് കാരണം we can expect computers to evolve further and continue shaping our future. അതുകൊണ്ട് തന്നെ നമുക്ക് കമ്പ്യൂട്ടേഴ്സിനെ പ്രതീക്ഷ, കമ്പ്യൂട്ടറിന്റെ മേൽ നമുക്കൊരു പ്രതീക്ഷ അർപ്പിക്കാം. എന്താണ്? നമ്മുടെ ഭാവിയിലോട്ട് ഇനിയും ഒരുപാട് അപ്ഡേഷൻസ് ഒക്കെ വരും, ഒരുപാട് എൻഹാൻസ്മെന്റ്സ് വരും, ഒരുപാട് ഒരുപാട് പുതിയ നൂതന സാങ്കേതിക വിദ്യകളൊക്കെ വന്ന് നമ്മുടെ ജോലിയും നമ്മുടെ ജീവിത രീതിയും കമ്മ്യൂണിക്കേഷൻസും ഒക്കെ ഒന്നും കൂടി മികച്ചതാക്കി രീതിയിൽ മാറ്റാൻ സാധിക്കും എന്നുള്ളത് പറയുന്നിടത്താണ് മക്കളെ ഈ പാരഗ്രാഫ്. ഇപ്പൊ ഇത്രയും പറഞ്ഞ കഥ കേട്ടതൊന്നും ഫുള്ള് കാണാപ്പാഠം പഠിക്കേണ്ട ഒരു കാര്യമില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞു തന്നത് എനിക്ക് ഈ കാര്യം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എന്താ ഉദ്ദേശിക്കുന്നത്. കമ്പ്യൂട്ടേഴ്സ് ആണ്, കമ്പ്യൂട്ടറൊക്കെ വലിയ സംഭവമാണ്, ഇന്നത്തെ കമ്പ്യൂട്ടർ അടിപൊളിയാണ്, പണ്ടത്തെ കമ്പ്യൂട്ടർ വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ കമ്പ്യൂട്ടർ കുറെ ചെറുതായിട്ട് നമുക്ക് പോർട്ടബിൾ ആയിട്ട് കൊണ്ടുപോകാൻ, പോക്കറ്റിലിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലൊക്കെയാണ്. നമുക്കതിൽ ഒരുപാട് എ ഐ ടെക്നോളജി അല്ലെങ്കിൽ നമുക്കുള്ള സാങ്കേതിക വിദ്യകളൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അത്രയും നമുക്ക് സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഇത് വായിച്ച് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞത്. ഇപ്പൊ ഞാൻ പറഞ്ഞതോടുകൂടി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. സോ മനസ്സിലായ കുട്ടികൾക്ക് സംബന്ധിച്ചിടത്തോളം ഇത് എന്താണെന്ന് വായിച്ചിട്ട് മനസ്സിലായിട്ടെങ്കിൽ ഒരു ടെൻഷൻ അടിക്കണ്ട. ഇനി താഴെ ഞാനൊരു മൂന്ന് ചോദ്യങ്ങൾ തരും, ആ ചോദ്യത്തിന് ഉത്തരങ്ങളിൽ നിന്ന് കണ്ടെത്തി തന്നാൽ മതി. ഓക്കെ, ഇത് മനസ്സിലായ കുട്ടിയാണെങ്കിൽ ആ ചോദ്യം പറയുമ്പോൾ തന്നെ അത് എവിടുന്നാ നിങ്ങൾ മനസ്സിലാവും. എന്നാൽ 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 ഇത് മനസ്സിലാവാത്തവരും കൂടി എനിക്ക് കൺസിഡർ ചെയ്യണം എന്നുള്ള ആ ഒരു ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ട് നമ്മുടെ ബാസിൽ നമ്മുടെ ക്രാഷിലൊക്കെ കുട്ടികൾ ജയിക്കുന്ന എന്താ, എല്ലാം മനസ്സിലാക്കി വലിയ I A S I P എസിനും പോണ ആളുകളല്ല എൻ്റെ അടുത്തുള്ളത്. ഒന്നും മനസ്സിലാക്കാത്ത, ഇത് പറഞ്ഞാലും ഒന്നും അറിയാത്ത എൻ്റെ കുട്ടികൾക്കാണ് ഞാനിവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നോക്കൂ, നമുക്ക് ഇതൊന്നും മനസ്സിലാവണ്ട, ഇതൊന്നും മനസ്സിലാവണ്ട, അതൊന്നും വായിക്കാൻ വല്ല ഇംഗ്ലീഷിന്റെ പരിജ്ഞാനം നമുക്ക് വേണ്ട, എനിക്കും അത്ര കാര്യമൊന്നുമില്ല. സോ നമ്മളിത് വായിച്ചു, ഞാനത് അതിന്റെ എന്താണ് അതിന്റെ അർത്ഥം എന്നുള്ളത് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നു. ഓക്കെ, ഇത് മനസ്സിലായാൽ മനസ്സിലായി, മനസ്സിലായിട്ടില്ലെങ്കിൽ മനസ്സിലായില്ല, അതൊന്നും പ്രശ്നമല്ല, അത് ഒഴിവാക്കിയേക്ക്. അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് വായിച്ചു നോക്കണതിന് തിരക്കടൊന്നുമില്ലല്ലോ, അതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. നിങ്ങൾ വായിച്ചു നോക്കി മനസ്സിലായോ മനസ്സിലായിട്ടില്ല എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോ. പക്ഷെ ഞാൻ ചോദ്യം ചോദിക്കാൻ പോവാണ്. അപ്പൊ ഇനി മുതൽ മൂന്ന് പാരഗ്രാഫ് കിട്ടുമ്പോൾ പാരഗ്രാഫ് വായിച്ചു നോക്കിയിട്ട് മനസ്സിലായാൽ നല്ലത്, മനസ്സിലായിട്ടില്ലെങ്കിലും ആ ഫുൾ മാർക്ക് നിങ്ങൾക്ക് ഞാൻ തരും. ഇത് വായിച്ചിട്ട് അറിയാത്ത, ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്തവർക്കും അല്ലെങ്കിൽ ഇത് മനസ്സിലാവാത്തവർക്കൊക്കെ ഈ പതിമൂന്ന് മാർക്ക് കിട്ടും. വെറുതെ പറയല്ല കേട്ടോ, വെറുതെ പറയല്ല, കാര്യമാണ്. ജസ്സി, ഞാനൊരു കാര്യം പറയുമ്പോൾ ഒരുപാട് പേരിങ്ങനെ പറയും, ആ അയാളിങ്ങനെ വെറുതെ പറയാ, അയാൾ അത് പറയാ അത് പറയാന്നൊക്കെ പറയും. അങ്ങനെ അതും ഇതൊന്നും പറയില്ല, പറയുന്ന കാര്യക്കാരം എൻ്റെ കുട്ടികൾക്കത് റിസൾട്ടിൽ കാണാൻ സാധിച്ചിട്ടുണ്ട് കഴിഞ്ഞ നാല് വർഷങ്ങളായിട്ട്, കഴിഞ്ഞ നാല് സീസണുകളായിട്ട്. ഓക്കെ, സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ പറയുന്ന ആൾക്കാരൊക്കെ ഇത് നോക്കൂ, ഇവിടെ നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് കൊടുക്കണം, വെറുതെ അങ്ങോട്ട് പിടിച്ചു കൊടുക്കുന്നല്ല, അത്രയും നമ്മളത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന മക്കളെ. അങ്ങനെയാണെങ്കിൽ ഇംഗ്ലീഷ് അറിയാത്തൊരു കുട്ടി നോക്കുക, ഇതിങ്ങനെ വായിച്ചു നോക്കുമ്പോൾ ഒന്നും മനസ്സിലാവണില്ല, ഒന്നും മനസ്സിലാവില്ല എന്നുണ്ടെങ്കിൽ ചോദ്യം നോക്കുക. കമ്പ്യൂട്ടേഴ്സ് പറഞ്ഞാൽ കമ്പ്യൂട്ടറാണെന്ന് അറിയാലോ. ഓക്കെ, കമ്പ്യൂട്ടറിനെ പറ്റിയിട്ട് അവരെന്തൊക്കെയോ പറഞ്ഞു, അത്ര മനസ്സിലാക്കിയാൽ മതി. ഇനി ക്വസ്റ്റ്യൻ ഇതാണ്, മുപ്പത്തൊന്നാമത്തെ ചോദ്യമാണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, സോ അത് നോക്കിയാൽ മതി. മുപ്പത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞ ബാച്ചിന്റെ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന ക്വസ്റ്റ്യൻ ആണ് മക്കളെ. മുപ്പത്തൊന്നാമത്തെ question, what are some of the ways in which computers have revolutionised various aspects of our lives according to the text? Okay, ഇപ്പൊ ഞാനൊരു ചോദ്യം വായിച്ചു. അപ്പൊ ഇത് വായിക്കാൻ അറിയാത്ത അല്ലെങ്കിൽ ഇത് വായിച്ചിട്ട് മനസ്സിലാവാത്ത കുട്ടികളാണെങ്കിൽ ഇംഗ്ലീഷിന്റെ കാര്യത്തിൽ ഒരു പേടിയും പേടിക്കണ്ട, ഈ മാർക്ക് നിങ്ങളുടെ കയ്യിലുണ്ടാവും. ഈ പറഞ്ഞ എന്താ, what are, what are എന്ത്, are some of the ways, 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 ways in which computers, computers are revolutionised. ഈ ഒരു പാരഗ്രാഫിൽ ഈ ക്വസ്റ്റ്യൻ അതേ വേർഡ് അവിടെ അവിടെ വരുന്നതെന്നൊന്നും തപ്പാൻ പറ്റുമോ? Revolutionise, computers have become technologically advanced society, they play vital role aspects of life, personal computers to smart phones, they device revolutionise. കണ്ടോ കണ്ടോ, റെവല്യൂഷനൈസ്ഡ് കിട്ടി കിട്ടി various aspects of our lives. അതോടെ the way we communicate, access of information, the various aspects of our lives. കണ്ടോ കണ്ടോ, they play vital role in the various aspects of life. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഇതുവരെ നമ്മൾ ഈ ഒരു ഈ ഒരു ക്വസ്റ്റ്യനെ കണ്ടു. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ ഞാനൊന്നും ഒന്നും ഞാൻ ബുദ്ധിപരമായിട്ടൊന്നും ചെയ്തിട്ടില്ല, ഞാൻ നോക്കിയതാണ്. ക്വസ്റ്റ്യൻ നോക്കി, ഈ ക്വസ്റ്റ്യൻ നോക്കിയപ്പോൾ ഇതിലുള്ള വേർഡുകൾ കയ്യിലുണ്ടോ നോക്കി. കമ്പ്യൂട്ടേഴ്സ് ഉണ്ടോ? ആ കമ്പ്യൂട്ടേഴ്സ് ഉണ്ട്, കമ്പ്യൂട്ടേഴ്സ് ഉണ്ട്. ഓക്കെ, പിന്നെന്താ നോക്കിയത്?
റെവല്യൂഷനൈസ്ഡ് കേട്ടോ, ഇതാണ് എൻ്റെ ഇമ്പോർട്ടൻറ്റ് കീവേഡ്. ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞു പാസേജ് ഒക്കെ നമുക്ക് കീവേഡ് വെച്ച് കണ്ടുപിടിക്കാനുള്ള ടെക്നിക്ക് ഉണ്ട്. ആ ടെക്നിക്കാണ് ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത് മക്കളെ. നമ്മൾ ഇങ്ങനത്തെ ഒരുപാട് പൊടിക്കൈകളൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ കുട്ടികളെ നമ്മുടെ ക്രാഷ് കോഴ്സിലൊക്കെ വിജയിപ്പിച്ച് കൊണ്ടുവരുന്നത്. അത് ഇംഗ്ലീഷ് എന്നല്ല, ഏത് സബ്ജക്റ്റ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരും. ഓക്കെ, ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ആർക്കും, ഇപ്പോൾ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന കുട്ടി പതിനാറ് വയസ്സുള്ളവർ മാത്രമല്ല, എഴുപത്തഞ്ച് വയസ്സുള്ള ആളുകളുണ്ട്. സോ എനിക്ക് എല്ലാവരെയും ഒരേ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇത്ര സിമ്പിളായിട്ട് ഞാൻ അത് കൊടുക്കുന്നത്. സോ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്റർടൈനിങ് ആയിട്ട് തന്നെ ക്ലാസ് കണ്ടിരിക്കാനും കേട്ടിരിക്കാനും പറ്റും. എന്നിട്ട് നിങ്ങൾക്ക് അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും. പരീക്ഷ എഴുതിയിട്ട് ആ എഴുതുമ്പോഴൊക്കെയാണ് നിങ്ങൾക്ക് എന്നെ ഓർമ്മ വരിക. കാരണം നമ്മൾ ഈ പറഞ്ഞ മെത്തേഡൊക്കെ അവിടെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. ആ പൊടിക്കൈകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ റെവല്യൂഷനൈസ് എന്നുള്ള വേർഡ് നമ്മൾ കണ്ടെത്തി. ഓക്കെ, അത് അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ആസ്പെക്ട്സ് ഓഫ് our lives എന്ന് പറഞ്ഞു. ഓക്കെ, ഇതാണ് ചോദ്യം. ഇതാ ചോദ്യം ഇതാണ്, what are some of the ways in which computers have revolutionised various aspects of our lives according to the text. ഈ ഒരു ടെക്സ്റ്റ് പ്രകാരം ഈ കമ്പ്യൂട്ടേഴ്സ് ആണ് ജീവിതത്തിന്റെ പല വേരിയസ് ഘടകങ്ങളിലൊക്കെയുള്ള ഒരു വിപ്ലവം സൃഷ്ടിച്ചതിന്റെ കാരണം എന്നാണ് ചോദ്യം ചോദിച്ചിട്ടുള്ളത്. സോ നിങ്ങളൊന്നും ചെയ്യണം മക്കളെ, ഇവിടുന്ന് അങ്ങോട്ട് ഇതുവരെ എഴുതി കൊടുത്താൽ മാത്രം മതി, കിട്ടുന്നു രണ്ട് മാർക്ക്. കണ്ടോ, ടു മാർക്സ്. എന്താ എഴുതണ്ടേ? Computers play a vital role in various aspects of our life such as from personal computers to smartphones and tablets, the devices have revolutionized the way we communicate, work and access information. കണ്ടോ കണ്ടോ, ഇത്ര എഴുതിയാൽ മതി, രണ്ട് മാർക്ക് കിട്ടി. ഇത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വേർഡ്സിൽ എഴുതി വായിച്ച് മനസ്സിലായിട്ട് സ്വന്തം വേർഡ്സിൽ എഴുതാൻ പറ്റുന്നവന് വേണമെങ്കിൽ ഇതിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നിങ്ങൾ ആ രീതി കൊടുക്കുക. ഓക്കെ, അതല്ല ഇപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ വീട്ടിലൊക്കെ ബിരിയാണി വെച്ചിക്കണം, ബിരിയാണി വെക്കുന്ന സമയത്ത് ആ ദമ്മൊക്കെ പൊട്ടിക്കുമ്പോൾ നല്ല ബിരിയാണി ആയിരിക്കും. പിന്നെ വൈകുന്നേരം ചൂടാക്കി തിന്നുമ്പോൾ കുറച്ച് ടേസ്റ്റ് ഒക്കെ മാറും. എന്നാലും അത് ചട്ടിയിലൊക്കെ ഇട്ടിട്ടൊന്ന് ചൂടാക്കിയിട്ടൊക്കെ തിന്നുമ്പോഴും ബിരിയാണി ബിരിയാണി അല്ലേ, മാറ്റമൊന്നും വരുന്നില്ലല്ലോ. അതേപോലെ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു കീവേഡ് കണ്ടുപിടിച്ചാൽ മാത്രം മതി. ആ കീവേഡിന്റെ ഇപ്പുറത്തും അപ്പുറത്തുള്ള സെന്റൻസ് മാത്രം എടുത്തിട്ട് എഴുതി കൊടുത്താൽ മതി, രണ്ട് മാർക്ക് കയ്യിൽ, ഇത്രേ ഉള്ളൂ. അപ്പൊ ഇത് നോക്കിയിട്ട് എഴുതാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇത് നോക്കുക. The play vital role in various aspects of our lives from personal computers to smartphones, tablets, these devices have revolutionized revolutionized the way we communicate, work and access information. അത്രേ ഉള്ളൂ, രണ്ട് മാർക്ക് കിട്ടി. ഇത്ര പരിപാടിയേ ഉള്ളൂ. രണ്ട് മാർക്ക് കിട്ടിയോ? ആ, ഇനി അടുത്ത ക്വസ്റ്റ്യൻക്ക് വാ. രണ്ടാമത്തെ മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യനിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വാ. ഇത് മൊത്തം നമുക്ക് നാല് മാർക്കിന്റെ ചോദ്യമാണ്. ഒരു പാരഗ്രാഫ്, ഇങ്ങനത്തെ മൂന്ന് പാരഗ്രാഫ് വരും, അങ്ങനെയാണ് പതിമൂന്ന് മാർക്ക് വരുന്നത്. സോ നമുക്കിതിന്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. How have computers evolved in terms of speed, power, storage capacity and portability compared to their predecessors? Predecessors. Yeah, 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 yeah. എവിടെ എവിടെ ദാ predecessors, ദാ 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 predecessors ദാ ഇവിടെ അല്ലേ, അതിന്റെ മുൻഗാമികൾ, അതിന്റെ മുമ്പുള്ള മോഡലുകളൊക്കെ സംബന്ധിച്ചിടത്തോളം ദാ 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 സ്റ്റോറേജ് കപ്പാസിറ്റി ഇതാ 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 ദാ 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 കോമ്പാക്ട് പോർട്ടബിൾ. ഓക്കെ, ഈ പറഞ്ഞതൊക്കെ എവിടെ കിടക്കണ നോക്കൂ, എവിടെ കിടക്കണ നോക്കൂ. ദാ ഇത്ര ഭാഗങ്ങൾ. അപ്പൊ നമുക്ക് ഇത് എന്ത് ചെയ്യാൻ പറ്റും? ദാ ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം നമുക്ക് കിട്ടുന്ന ഇതുവരെ കൊടുത്താൽ മതി. അടുത്ത രണ്ട് മാർക്കും നിങ്ങൾക്ക് കിട്ടും. എന്താ? Computers today are faster, more powerful and have a significantly large storage capacity compared to their Okay, they have become also become more compact and portability, allowing us to carry them effortlessly wherever we go. കണ്ടോ, ഇതിൽ ഈ ക്വസ്റ്റ്യനിലുള്ള വേർഡ് എന്താ? സ്പീഡ്. ഇതാ സ്പീഡ് കിടക്കണത്, ഇതാ ഫാസ്റ്റർ, അതന്നെ സ്പീഡ്. ഓക്കെ, പിന്നെന്താ കിടക്കുന്നത്? പവർ. ഇതാ പവർഫുൾ, ഇതാ അവിടെ കിടക്കുന്നുണ്ട്. ആൻഡ് ആൻഡ് സ്റ്റോറേജ് കപ്പാസിറ്റി ഇതാ അവിടെ കിടക്കുന്നുണ്ട്. ഇതാ ദാ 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 ഇവിടെ ഇതാ സ്റ്റോറേജ് കപ്പാസിറ്റി ഇവിടെ കിടക്കുന്നുണ്ട്. ഓക്കെ, പിന്നെന്താ ഇതിൽ കിടക്കുന്നത്? പോർട്ടബിലിറ്റി. ഇതാ അതാ അതാ പോർട്ടബിലിറ്റി ഇവിടെ കിടക്കുന്നുണ്ട്. ഓക്കെ, പിന്നെന്താ കിടക്കുന്നത്? പ്രീഡിസെസേഴ്സ്. യാ, പ്രീഡിസെസേഴ്സ് അതും ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ എന്താ അതിന് ആൻസർ? ഇവിടുന്ന് ഇങ്ങോട്ട് കമ്പ്യൂട്ടേഴ്സ് തൊട്ട് മക്കളെ ഇതുവരെ ആ പാരഗ്രാഫ് അങ്ങനെ തന്നെ കോപ്പി അടിച്ച് എഴുതി കൊടുത്താൽ മതി, കിട്ടും നിങ്ങൾക്ക് രണ്ട് മാർക്ക്. അപ്പൊ കണ്ടോ, ഈ രണ്ട് ക്വസ്റ്റ്യൻസ് കിട്ടി. ഇതിൽ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കൂടി വരുന്നുണ്ട്. സിമ്പിൾ ആണെന്ന് പറഞ്ഞാൽ സിമ്പിൾ ആണ്, അത്രേ ഉള്ളൂ. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഫോളോ ചെയ്യുന്ന കുട്ടികൾക്ക് നൂറിൽ നൂറ് മാർക്കും നേടാൻ പറ്റും, ഒരു ടെൻഷനുമില്ല. ഇംഗ്ലീഷ് മാത്രമല്ല, Malayalam, sociology, politics, history, economics, psychology, അതെല്ലാം നമുക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സ്, അതുപോലെ കമ്പ്യൂട്ടർ സയൻസ്, നമ്മുടെ business studies, accountancy, political science, economics, അതല്ലെങ്കിൽ പത്താം ക്ലാസ്സിലെ സയൻസ്, സോഷ്യൽ, മാത്സ്, ഇംഗ്ലീഷ് എല്ലാം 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 നമുക്ക് ഇതേപോലെ ഓരോ മെത്തേഡ്സ് വെച്ചിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ കൂടി നോക്കാം അല്ലേ. What advancement features have modern computers been equipped with and how do they enhance our overall experience and productivity? Overall experience and productivity. ഇതാ overall experience and productivity. Okay, advancement, okay, technology, okay, equipped with. കണ്ടോ, അതൊക്കെ ആ പാരഗ്രാഫ് ചോദിച്ചത് ചോദിച്ചെന്താ? What advance features have modern computer equipped with. കണ്ടോ, എക്യുപ്ഡ് വിത്ത് ഈ ഒരു വേർഡ് അവിടെ കിടക്കുന്നുണ്ട്. Equipped with and do they enhance the enhancing ഇവിടെ കിടക്കുന്നുണ്ട്. എൻഹാൻസിങ് ഓവറോൾ എക്സ്പീരിയൻസ് ഇവിടെ കിടപ്പുണ്ട്. അതിന് എക്സ്പീരിയൻസ് ആൻഡ് പ്രൊഡക്ടിവിറ്റി. കണ്ടോ, ഇത്രേ ഉള്ളൂ. സോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടുന്ന് ഇവിടുന്ന് ഇതാ ഈ കമ്പ്യൂട്ടേഴ്സ് തൊട്ട് നമുക്ക് ഇതുവരെ എഴുതി കൊടുത്ത രണ്ട് മാർക്ക് കിട്ടും. എന്താ? Computers today are equipped with advanced features such as artificial intelligence and virtual reality, enhancing our overall experience and productivity. ഇത്ര എഴുതി കൊടുത്താൽ അതിന് മാർക്ക് കിട്ടും, രണ്ട് മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റും. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ നാല് മാർക്ക് മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഇന്ന് കിട്ടി. അപ്പോൾ ഇത്രയുള്ളൂ മക്കളെ പാസേജ് എന്നാണ്. പാസേജിനെ കാണുമ്പോൾ ഇതൊക്കെ വായിക്കുമ്പോൾ വലിയ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല, വളരെ ഈസി ആയിട്ട് നമുക്കിത് എടുക്കാൻ പറ്റും. ഇതുപോലത്തെ മൂന്ന് പാരഗ്രാഫ് വരിക, മൂന്ന് പാസേജ് വരിക, ഇതേപോലെ തന്നെ ആ മൂന്ന് പാസേജ് എടുത്ത് നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് പതിമൂന്ന് മാർക്ക് എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ മറക്കണ്ട, നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ഒരു ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. സോ ടെലഗ്രാം ഗ്രൂപ്പിൽ ആർക്കും ജോയിൻ ചെയ്യാം, അതിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ അതിലായിരിക്കും ഞാൻ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. പഠിച്ചോ, പഠിക്കുന്നത് പരീക്ഷയ്ക്ക് വരുന്നതായിരിക്കണം. വെറുതെ എന്തെങ്കിലും പഠിക്കാൻ നമുക്ക് നേരമില്ലാത്തതുകൊണ്ടാണ്, നേരം പഠിക്കാനും, പക്ഷെ നമുക്ക് നേരമില്ല. സോ ഈ ഒരു ചുരുങ്ങിയ ഒന്നര മാസം കൊണ്ട് നമ്മൾ പഠിക്കുന്നത് എഫക്റ്റീവ് ആയിട്ടുള്ള, ഏറ്റവും കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള, ഏറ്റവും പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള, ഏറ്റവും ഓവറോൾ എക്സ്പീരിയൻസ് നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഇമ്പാക്ട് നൽകുന്ന, നമുക്ക് ഏറ്റവും ഏറ്റവും അഡ്വാൻസ് ആയി നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരും എന്ന് ഉറപ്പിക്കുന്നതൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത് വെച്ച് പറഞ്ഞെന്നുള്ളൂ. സോ ഈ ഒരു ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. ആ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ടെലഗ്രാം ഗ്രൂപ്പ് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞ ഒരു പാസേജ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ഈ പാസേജ് ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ഏറ്റവും എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യുക എന്നുള്ളൊരു ടെക്നിക്ക് കൂടെ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. സോ ഇതൊക്കെ മനസ്സിൽ കയറ്റി വെക്കുക, ഇത് ഫുള്ളായിട്ട് കണ്ടിട്ട് ഇനി നിങ്ങൾ ഇതേപോലെ പാരഗ്രാഫ് ട്രൈ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബാസിന്റെ ക്രാഷ് കോഴ്സിലൊക്കെ ഞാൻ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒരുപാട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ അതൊക്കെ നിങ്ങളെ കൊണ്ട് ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇതൊരു ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.